കുഞ്ഞുമോൾ എഴുതിയ ഡയറി. കുഞ്ഞുമോൾ ചുറുചുറുക്കോടെ സ്കൂളിൽ പോകാൻ തുടങ്ങി. ആ ദിവസം അവൾ ഡയറിയിൽ എന്തൊക്കെയായിരിക്കും എഴുതിയിട്ടുണ്ടാവുക? നോക്കിയാലോ? ആദ്യം തീയതി എഴുതുക. 3 ദിവസങ്ങൾ കൂടിയാണ് ഞാൻ ഇന്ന് സ്കൂളിൽ പോയത്. എനിക്ക് സുഖമില്ലായിരുന്നു. ഭക്ഷണം ഒട്ടും കഴിക്കാൻ തോന്നിയില്ല. ക്ഷീണം കൂടിയപ്പോൾ അച്ഛനും അമ്മയും എന്നെയും കൊണ്ട് ആശുപത്രിയിൽ പോയി. നന്നായി ഭക്ഷണം കഴിച്ചാൽ അസുഖം മാറുമെന്ന് ഡോക്ടർ പറഞ്ഞു. കുറച്ച് മരുന്നും നൽകി. കൃത്യസമയത്ത് മരുന്നും ഭക്ഷണവും കഴിച്ചപ്പോൾ എൻ്റെ അസുഖമെല്ലാം മാറി. ഞാൻ ഇന്ന് സ്കൂളിൽ പോയി തുടങ്ങി.